ശ്ലീലങ്ങളും അശ്ലീലങ്ങളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ചില ശ്ലീലങ്ങൾ മറ്റുള്ളവർക്ക് അശ്ലീലമായി മാറാം. മലയാള സിനിമയിൽ അത്തരം ശ്ലീലങ്ങളും അശ്ലീലങ്ങളും ഉണ്ടായിട്ടുണ്ട്. മലയാള സിനിമ ഒരു കാലത്ത് പല വിധത്തിലുള്ള പുരോഗമനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പുനർജന്മം എന്ന ചിത്രം മലയാള സിനിമയിലെ പുരോഗമനപരമായ ഒരു ചിത്രമാണ്. സൈക്കിക് ത്രില്ലർ എന്ന് വിശേഷിക്കപ്പെടാവുന്ന ഒരു ചിത്രം. അതിനുശേഷം പല സിനിമകളും ഉണ്ടായിട്ടുണ്ട്. അവളുടെ രാവുകൾ അടക്കമുള്ള സിനിമകൾ. ആ സിനിമകളിലൊക്കെ ശ്ലീലങ്ങളും അശ്ലീലങ്ങളും ഒക്കെ വേർതിരിഞ്ഞ് നിൽപ്പുണ്ട്. ശ്ലീലങ്ങളും അശ്ലീലങ്ങളും വേർതിരിയുമ്പോൾ അതിൽ ചില ശ്ലീലങ്ങൾ അശ്ലീലങ്ങളായി മാറാറുമുണ്ട്. അതിലൊരു ചിത്രമാണ് ലോറി. ലോറി എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു നടി കക്ഷത്തിലെ രോമങ്ങൾ കാട്ടി അഭിനയിച്ചു എന്നുള്ളതാണ്. ആ നടിയുടെ പേര് നിത്യ. നിത്യ ലോറിക്ക് ശേഷം പല സിനിമകളിലും അഭിനയിച്ചു. പക്ഷേ ലോറിയിൽ നിത്യ അഭിനയിച്ച കഥാപാത്രം വളരെ ശ്രദ്ധേയമായി മാറി. അതിൽ തൻ്റെ കക്ഷത്തിലെ രോമങ്ങൾ കാട്ടി നിത്യ അഭിനയിച്ചു. ലോറി ഭരതൻ സംവിധാനം ചെയ്ത ചിത്രമാണ്. പത്മരാജൻ തിരക്കഥ എഴുതിയ ചിത്രമാണ്. അച്ഛൻ കുഞ്ഞ് ആദ്യമായി അഭിനയിച്ച ചിത്രമാണ്. ആദ്യമായി അഭിനയിച്ച ചിത്രത്തിൽ അച്ഛൻ കുഞ്ഞിന് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ചിത്രമാണ്. ആ ചിത്രത്തിലാണ് നിത്യ എന്ന നടി കക്ഷത്തിലെ രോമങ്ങൾ കാട്ടി അഭിനയിച്ചത്. അച്ഛൻ കുഞ്ഞ് തട്ടിക്കൊണ്ടുപോകുന്ന കൊച്ചുകുഞ്ഞാണ് നിത്യ അവതരിപ്പിക്കുന്ന കഥാപാത്രം. ആ കഥാപാത്രം കൗമാരത്തിലെത്തുമ്പോൾ അച്ഛൻ കുഞ്ഞ് ആ കൗമാരം തിരിച്ചറിയുന്നത് നിത്യയുടെ കക്ഷത്തിലെ രോമങ്ങൾ കണ്ടാണ്. കക്ഷത്തിലെ രോമങ്ങൾ ഷേവ് ചെയ്യാതെ നിത്യ അഭിനയിച്ചു ലോറിയിൽ. ആ രംഗം ലോറിയുടെ ഹൈലൈറ്റായി മാറുകയും ചെയ്തു. ലോറിയിലെ ഏറ്റവും ശ്രദ്ധേയമായ രംഗമായി അത് മാറി. അതുമാത്രമല്ല, നിത്യ അച്ഛൻകുഞ്ഞിന് മുമ്പിൽ നഗ്നയായി പ്രത്യക്ഷപ്പെടുന്ന രംഗവുമുണ്ട് ഈ ചിത്രത്തിൽ. നിത്യയുടെ നിതംബങ്ങൾ കണ്ട് അന്തം വിട്ടു പോകുന്ന അച്ഛൻകുഞ്ഞിൻ്റെ രംഗം. പക്ഷേ ആ രംഗത്തെക്കാളേറെ പ്രേക്ഷകരെ ആകർഷിച്ചത് നിത്യയുടെ കക്ഷത്തിലെ രോമങ്ങളായിരുന്നു. കക്ഷത്തിലെ രോമങ്ങൾ കാട്ടി ആദ്യമായി അഭിനയിക്കുന്ന ഇന്ത്യൻ നടി എന്ന വിശേഷണം നിത്യയ്ക്ക് മാത്രം സ്വന്തം.
അത് ഒരു വല്ലാത്തൊരു രംഗമായിരുന്നു. ഭരതൻ ചങ്കുറപ്പോടെ ചിത്രീകരിച്ച രംഗം, ഭരതൻ്റെ ചങ്കുറപ്പിൽ ചിത്രീകരിച്ച രംഗം. ആ രംഗം വളരെ ഹിറ്റായി മാറി ഈ ചിത്രത്തിൽ. അച്ചൻകുഞ്ഞ് നിത്യയെ കാമാതുരതയോടെ സമീപിക്കുന്നത് നിത്യയുടെ കക്ഷത്തിലെ രോമങ്ങൾ കണ്ടാണ്. നിത്യയുടെ കക്ഷത്തിലെ രോമങ്ങൾ കണ്ട് അച്ചൻകുഞ്ഞ് നിത്യയെ കാമാതുരമായി സമീപിക്കുന്നു. പിന്നീട് നടക്കുന്നതെല്ലാം ലോറി എന്ന സിനിമയിലെ സംഭവ ബഹുലമായ അധ്യായങ്ങൾ. നിങ്ങൾ ലോറി എന്ന സിനിമ കാണുമ്പോൾ ആ സിനിമയിലെ ടേണിംഗ് പോയിൻ്റായ രംഗം നിത്യയുടെ കക്ഷത്തിലെ രോമങ്ങളാണ്. ആ രംഗത്തിൽ നിന്നുകൊണ്ടാണ് ആ സിനിമ വികസിക്കുന്നത്. ആ രംഗത്തിൽ നിന്നുകൊണ്ടാണ് ആ സിനിമ മുന്നോട്ട് പോകുന്നത്. ആ രംഗത്തിൽ നിന്നുകൊണ്ടാണ് ആ സിനിമ സംഘർഷഭരിതമായി മാറുന്നത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യമായി കക്ഷത്തിലെ രോമങ്ങൾ കാണിച്ച് അഭിനയിച്ച ആദ്യ നടി എന്ന വിശേഷണം നിത്യയ്ക്ക് മാത്രം സ്വന്തം.